അപ്പോൾ കറി വെക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ. നമ്മളെ സ്രാങ്ക് ഉള്ളിയും തക്കാളിയൊക്കെ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ഇത് കണ്ട, ഇത് കണ്ട, ഇതാണ് മത്തിന്റെ.
സ്രാങ്കാണ് മെയിനായിട്ട്. ഇതാണ് ഇതാ ഇതാ ഇതാണ് പഞ്ഞീന് മത്തി.
ഇറച്ചി കോഴി ഒന്നും തിന്നണ്ട. ശരീരത്തിന് ഔഷധം കൂട്ടുന്ന സാധനങ്ങൾ ഇത് മാത്രം കഴിച്ചോളൂ കേട്ടാ.
ഇതാണ് ഇപ്പൊ ഞങ്ങളെ കമ്പനിയിലെ സ്രാങ്ക്. ഏഹ് ഇദ്ദേഹമാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ആള്. ഏഹ് അപ്പോൾ ഞങ്ങളിപ്പോൾ ജോലിക്ക് പോകാനുള്ള സമയമായിക്കണ്.
കമ്പനി പൊതുപ്പുണ്ട് അവിടെ, അയാളെ വിളിച്ചോട്ടെ.
ഏഹ് ഇനി നിങ്ങൾക്ക് ഞങ്ങളെ ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കാൻ ശ്രമിക്കുകയാണ്.
ഞങ്ങള് ഞങ്ങളെ ഭക്ഷണങ്ങൾ
ഏഹ് ഞങ്ങളെ ഞങ്ങളെ മജീദൊക്കെ ഉണ്ട് ഇവിടെ. ഏഹ് എന്നാലും നിങ്ങളെല്ലാവരും വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഏഹ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ. തോണിക്കാർക്ക് നല്ല മത്തിയാണെന്ന് എല്ലാവരും കഴിക്കണം കേട്ടോ.
ഗ്യാസ് ഗ്യാസ് ഇല്ലാത്തൊരിക്കലും കൊടുത്താൽ മതിയടാ. ചൂടില്ലല്ലോ മത്തി സാറേ.
ഞാൻ അപ്പൊ ഉണ്ടാക്കി
ചൂ ചൂടൊക്കെ നോക്കിയിട്ട് തിന്നണേ, ചൂടൊക്കെ നോക്കി തിന്നോ.
വല്ലപ്പോ നിങ്ങൾ നിന്നില്ലേ?
അമീർ എവിടെ? അമീർ എവിടെ വാ, ഇവിടെ വാ.
നിങ്ങളെ ഗ്രൂപ്പ് ഇട്ടൂടെ ആയില്ല.
ഗ്രൂപ്പിടാനൊന്നല്ല,
ഗ്രൂപ്പിലൊന്നല്ല.
മത്തിക്ക് പകുതി ഇല്ലടാ, പകുതി ആരുണ്ടേ?
പൂളയും മത്തിയും, പൂളയും മത്തിയാണ് കേട്ടാ.
അല്ലെങ്കിൽ പകുതിയില്ലാത്ത മറ്റവർക്ക് അല്ല, പകുതിയുള്ള മറ്റവർക്ക്
നമ്മളെ ഷെഡിൽ വെച്ചതാണ്. ആ പണ്ടാരി പണ്ടാരി നമ്മളെ അൻസാറ് മജീദ് മജീദ് അളിയന്
കറി വെച്ചോ,
കറിയല്ലത്, ഞാൻ കറിയാന്ന് പറഞ്ഞിട്ട് കൂട്ടണ്ട.
പൈസ പൈസ അടിക്ക.
അൻസാറിന്റെ കറി വെച്ചോ.
ആ സർപ്പളേനൊക്കെ നിന്നിട്ടാണ് അടിക്കണത്. ആ സർപ്പളേക്കൊന്ന് ഇരിക്കാൻ സീറ്റ് കിട്ടിയില്ല, ഭയങ്കര തിരക്കാ. ഉം പള്ള പൈച്ചിട്ടുണ്ടെന്നോണ്ട് നല്ല അടി അടിക്കണത്. ഓ മത്തിയും പോളെ.
അമിതാക്കി കൊടുക്കിനി.
അമീറോടെ ഇവിടെ വാ, ഇവിടെ വരി, ഇവിടെ വരി. എല്ലാവരും അടിച്ചോളൂ, എല്ലാവരും ഇരുന്നോളൂ, എല്ലാവരും ഇരുന്നോളൂ.
എന്താ ആ വെള്ളക്കാരൊക്കെ പിടിച്ചിട്ടുണ്ട്.
പന്നീര്
ഉം, വെള്ളക്കാരെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല കാറ്റും മഴ ഉണ്ടായിരുന്നു. ഇന്നലൊക്കെ ചാകരായിരുന്നു. മത്തിന്റെ കൂമ്പാരം.
ആ ടേസ്റ്റ്.
ഉം, നല്ല ടേസ്റ്റ് ഉണ്ടെന്നാ പറഞ്ഞത്. എങ്ങനെയുണ്ട് മത്തിയും പൂളൊക്കെ?
അടിപൊളി.
പൈസലേ
അടിപൊളി.
സൂപ്പറാ, അടിപൊളിയാണ്.
മജിയളിയാ എങ്ങനെയുണ്ട്? അക്ബറേ എങ്ങനെ സൂപ്പറല്ലേ?
സൂപ്പർ.
ആ, ഇതിനെന്താ പേര് കൊടുക്കണ്ടത്?
അടിപൊളി. മജീദ് പൂള.
മൂപ്പര് ബ്ലോഗറാക്കി വിട്ടാലും സുഖമാണല്ലേ?
മജീദ് പൂള അല്ലേ? ആ, മജീദ് പൂള.
ഇതുപോലെ ഞാൻ ഒന്നുണ്ടാക്കൂല ഇവിടെ.
മജീദ് പൂള എന്ന് പറയുമ്പോ മറ്റേ സാധനം ഉണ്ടാക്കൂല എന്നാ പറഞ്ഞ.
അയാളെ ചോടുന്നല്ലേ പിന്നെ.
ആ കഴിക്കട്ടെ, എന്നിട്ടെ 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 പിള്ളേർ പിള്ളേരൊക്കെ തിന്നട്ടെ
ചോറുന്നാ പോണെന്ന് പറഞ്ഞേ, ഭയങ്കര ആളാണ് ഈ.
ടേസ്റ്റ് അറിഞ്ഞേ
തിന്നട്ടെ തിന്നട്ടെ.
മത്തി.
അതൊക്കെയാണ് നമ്മളെ ഷെഡാണിത്. നമ്മള് പണിയില്ലാത്ത സമയത്ത് ഇരിക്കുന്ന ഷെഡ്, കിടക്കുന്ന ഷെഡൊക്കെയാണിത്. ആ അവിടെ മോട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുളിക്കാനും നനക്കാനൊക്കെ. ഏഹ് ഒക്കെയാണ് ആൾക്കാരൊക്കെ ഭക്ഷണം കഴിക്കാണ്. ഏഹ് നിന്നിട്ട് ഇരുന്നിട്ടൊക്കെ കഴിക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ കടലത്തെ അവസ്ഥ ഉണ്ടല്ലേ. നല്ല കാറ്റും മഴയൊക്കെയാണ്. ഉം. ഇന്നിപ്പോൾ പണിയൊന്നുമില്ല. ഇന്നലൊക്കെ ഈ സമയത്തൊക്കെ നല്ല മത്തിയായിരുന്നു, ധാരാളം മത്തി ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആരുമില്ല, ഒക്കെ സൈഡായി, കാറ്റും മഴയൊക്കെ. ഉം. കാരണം ഇന്നലൊക്കെ ചാകരായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു മത്തി. ഉം. ഇന്നൊന്നുമില്ല, ഇന്നൊക്കെ എല്ലാവരും സൈഡായി. ഉം.
പഞ്ഞീനുണ്ടല്ലേ?
നിന്നിട്ടൊക്കെയാണ് അടിക്കണത്. ആ, സീറ്റില്ലായിട്ടേ നിന്നിട്ടൊക്കെയാണ് അടിക്കുന്നത്. എങ്ങനെയെങ്കിലും ഇത് വയറ്റിലായി കിട്ടിയാൽ മതി. പറ മറ്റേ കറണ്ട് ഇല്ല കേട്ടോ. കറണ്ട് ഇല്ലായിട്ടാണ് ഈ മറ്റേ നമ്മളെ വീഡിയോ ഒക്കെ ഒരു ക്ലാരിറ്റി ഇല്ലാത്തത്. അപ്പൊ നിങ്ങള് ക്ഷമിക്കണം കേട്ടോ. ആ, ഭക്ഷണം ഓരോരുത്തർ കഴിച്ച് കയ്യേക്കാൻ ഇങ്ങനെ അങ്ങോട്ട് പോവാണ്. ഉം, ഇരുന്ന് അടിക്കണവരൊക്കെ ഇരിക്കാൻ അടിക്കണ്ട്. ഉം. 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 പൂളയും മത്തിയാണ് അടിക്കുന്നത്. ഉം. അതുപോലെ നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടാ, നന്നായിരിക്കും പൂളയും ഫ്രഷ് മത്തിയും. അപ്പോൾ ഒരു ഒരല്പം പൂളയും മത്തിയും ഞാനും ഇവരെ കൂടെ ഇരുന്ന് കഴിക്കാൻ പോവാണേ. എന്താണെന്നുള്ള അറിയില്ല, ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. ടേസ്റ്റ് നോക്കിയിട്ട് ബാക്കി നിങ്ങളോട് പറയാം. ഉം. അടിപൊളിയാണ് കേട്ടോ. പൂളയും മത്തിയും സൂപ്പറാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. പക്ഷെ ആ പൂളയും നല്ല മത്തിയും കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്കും ചെയ്യാട്ടോ. ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ.